തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ഗ്രാമസഭ സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി ബാല ബാലികാ സഭയും വനിതകൾക്കായി വനിതകളുടെ ഗ്രാമസഭയുമാണ് സംഘടിപ്പിച്ചത്. 2025-26 വർഷത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് സ്പെഷ്യൽ ഗ്രാമസഭ സംഘടിപ്പിച്ചത്. കുട്ടികൾക്കായി കരാട്ടെ പരിശീലനം, നീന്തൽ പരിശീലനം, ഫുട്ബോൾ പരിശീലനം, ക്രിക്കറ്റ് പരിശീലനം, വോളിബോൾ പരിശീലനം, ചിത്രകളരി, കുട്ടികൾക്ക് school YouTube radio, physical training, കുട്ടി ഗ്രാമ ക്ലബ്ബ് തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വനിതകൾക്കായി കരാട്ടെ പരിശീലനം, അനീമിയ ബാധിച്ച സ്ത്രീകൾക്ക് പോഷകാഹാര കിറ്റ്, LED bulb നിർമ്മാണം, കമ്പ്യൂട്ടർ പരിശീലനം, ഇലക്ട്രിക് വർക്ക് പരിശീലനം, മെൻസ്ട്രൽ കപ്പ് വിതരണം എന്നിവയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സ്പെഷ്യൽ ഗ്രാമസഭകളിലൂടെയാണ് ഇത്തരം പദ്ധതികൾ രൂപീകരിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ടീച്ചർ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, Vinayaprasad, Shiji C K, Sandhya Manoharan, Sumana Joshi, Jija teacher എന്നിവർ സംസാരിച്ചു. കരാട്ടെ പരിശീലകൻ ഷക്കീർ, നീന്തൽ പരിശീലകരായ നിതിന, ശബരി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
2025-ല് തന്നെ മാർച്ച് ആവുമ്പോഴേക്കും, ഇപ്പൊ ഏത് മാസം? ഫെബ്രുവരി 1 അല്ലേ? മാർച്ച് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കേണ്ട കുട്ടികളുടെ ഒരുപാട് പദ്ധതികൾ നമ്മളിലുണ്ട്. അത് തുടങ്ങുന്നതിനും അതിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നതിനൊക്കെ നമ്മൾ ഈ ഗ്രാമസഭയിൽ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. കുട്ടികളുടെ താല്പര്യപ്രകാരം നമ്മളത് തീരുമാനിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തളിക്കുളം പഞ്ചായത്തിൽ എല്ലാ വർഷവും കരാട്ടെ പരിശീലനം നടക്കാറുണ്ട്, അല്ലേ? ഇതിൽ കുറേ കുട്ടികൾ കരാട്ടെ പരിശീലനത്തിന് വരാറുണ്ട്. അതേപോലെ തന്നെ നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്ത കുട്ടികളും ഇതിലുണ്ടാവും. ഇത്തവണ നീന്തൽ പരിശീലനവും കരാട്ടെ പരിശീലനവും മാത്രമല്ല, പെൺകുട്ടികൾക്ക് ക്രിക്കറ്റ് ടീം ഉണ്ടാക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് താല്പര്യമുള്ള പെൺകുട്ടികൾക്ക് ക്രിക്കറ്റിന്റെ ടീം ഉണ്ടാക്കുന്നുണ്ട്.